ഫോൺ സംഭാഷണ വിവാദത്തിൽ ജലീലിന് പറയാനുള്ളത് അന്വേഷണ കമ്മീഷനോട് പറയാമെന്ന് പാലോട് രവി. ശബ്ദരേഖ പുറത്തുവിട്ടതിൽ വീട്ടിലെത്തി ജലീൽ മാപ്പപേക്ഷിച്ചപ്പോഴാണ് പാലോട് രവിയുടെ പ്രതികരണം. മുൻകൂട്ടി അറിയിക്കാതെയാണ് പാലോട് രവിയെ സന്ദർശിക്കാൻ ജലീലെത്തിയത്. KR Saju വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജു, എപ്പോഴാണ് ജലീൽ പാലോട് രവിയെ സന്ദർശിക്കാൻ എത്തിയത്? ഈ വിഷയം നമുക്കറിയാവുന്നതാണ്. പാലോട് രവിയുടെ രാജിയിലേക്കൊക്കെ കലാശിച്ചൊരു കാര്യമാണല്ലോ. ഫോൺ സംഭാഷണ വിവാദത്തിൽ ജലീലിന് പറയാനുള്ളത് അന്വേഷണ കമ്മീഷനോട് പറയാം എന്നാണ് പാലോട് രവി പറയുന്നത്. ശബ്ദരേഖ പുറത്തുവിട്ടതിൽ വീട്ടിലെത്തി ജലീൽ മാപ്പപേക്ഷിച്ചപ്പോഴാണ് പാലോട് രവിയുടെ പ്രതികരണം. മുൻകൂട്ടി അറിയിക്കാതെയാണ് പാലോട് രവിയെ സന്ദർശിക്കാൻ ജലീൽ എത്തിയത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു പാലോട് രവിയുടെ ഈ ഒരു ഫോൺ സംഭാഷണം. പിന്നീടത് വലിയ അതൃപ്തിക്കൊക്കെ വഴിവെക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ DCC president സ്ഥാനത്ത് നിന്ന് പാലോട് രവി രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇപ്പോൾ ആ ഒരു വിവാദ സംഭാഷണം, ആ ഒരു വിഷയത്തിൽ ജലീൽ അദ്ദേഹത്തെ സന്ദർശിക്കാനായി എത്തിയതായിരുന്നു. അപ്പോഴാണ് ഫോൺ സംഭാഷണ വിവാദത്തിൽ ജലീലിന് പറയാനുള്ളത് അന്വേഷണ കമ്മീഷനോട് പറയാമെന്ന് പാലോട് രവി പറയുന്നത്.